സൂപ്പർ പടമായിരുന്നു. എനിക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഇഷ്ടമായി. നിങ്ങൾ എന്തായാലും പോയി കാണണം. എന്തായാലും എന്ന് പറഞ്ഞാൽ എന്തായാലും കാണണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതില് ഒരു ക്യാരക്ടറൊന്നുമില്ല, എല്ലാ ക്യാരക്ടേഴ്സും സൂപ്പറായി. നല്ല ക്യൂരിയോസിറ്റി ഉള്ള പടം, സൂപ്പർ പടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഏ ആരാ?
രണ്ടുപേരുടെ ഒരു ബൈറ്റാ.
ഒരു
ആരാദ്യം ആരാദ്യം ആരാ ആദ്യം ആര് ബൈറ്റ് ചെയ്യണം?
പറയ് പറയ് പറയ്. എന്താ വേണ്ടേ? ഏ ഭയങ്കര സന്തോഷമല്ലേ? നമ്മള് ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുന്നതാണ്. ഒരു രീതിയിൽ ഒരു ഒരു
വേർഡ് ഓഫ് മൗത്തിന്റെയും സോഷ്യൽ മീഡിയയുടെയും വിജയമാണ്.
കറക്റ്റ്, അതെ, ഒരു ഒരു രീതിയിലും നമുക്കൊരു നെഗറ്റീവ് കമന്റ് ഇതുവരെ കേൾക്കേണ്ടി വന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പടം ഇഷ്ടമായില്ലേ? അല്ലേ? അതാണ് അതാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്നാ okay, thank you thank you.
കൊടുത്ത ആദ്യത്തെ ഹിറ്റല്ലേ സുരാജനോടെ.
നമുക്ക് തിയേറ്ററിൽ കിട്ടുന്ന വൈബ് ഭയങ്കര സന്തോഷമുണ്ടല്ലോ അല്ലേ?
ഇല്ല, നമുക്ക് രണ്ടും കൂടെ മറ്റേ കാര്യങ്ങൾ അവതരിപ്പിച്ചാലോ?
എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഏതാണത്? ആ പിന്നെ നമ്മള് അല്ല, അത് ഞാനല്ല, പുള്ളി പറയാം.
അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കാര്യം പറയാം.
ആ
ഇന്നിപ്പോ പത്ത് പതിനൊന്നാം ദിവസമാണല്ലേ?
അതെ,
ഞങ്ങൾ ലാഭമായി. ഇനി അടുത്ത ആഴ്ച കണക്കിൽ ഞങ്ങൾ നഷ്ടമായിട്ട് വേണ്ട,
എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
അപ്പോ അതൊരു വലിയ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസർ തന്നെ ഈ പത്താം ദിവസം വന്നിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? ആ, തീർച്ചയായും. അപ്പോൾ ഒരു സിനിമ, ഞങ്ങൾ അഭിനയിച്ച സിനിമ ഇത്തരത്തിൽ ഭയങ്കര നല്ല അപ്രിസിയേഷൻ കിട്ടുന്നു. ആ, അതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു, അദ്ദേഹം എന്താ പറയാ ബ്രേക്ക് ഇവൻ ആയെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഭയങ്കര വലുതാണ്.
ആൻഡ് ഞങ്ങള് ക്ഷണം സ്വീകരിച്ച് കഴിഞ്ഞ ഉം, ഒരു ദിവസം മുമ്പാണ് വിളിച്ചത്.
അതെ
ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി.
അതെ.
Thank you so much for supporting us. These are all like family to us.
അരെ ആ പറയൂ സന്ദീപിന്.
സന്ദീപ് സംസാരിക്കും.
അല്ല, ഇതൊക്കെ തന്നെയാണ്.
ഏതൊക്കെ തന്നെയാണ്?
ഷറഫൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. തിയേറ്ററിൽ എല്ലാവരും ആ, ചിരിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ, പുറത്തും ഇത് തന്നെയാണ് റെസ്പോൺസ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ഫാമിലിക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷിച്ച് രണ്ട് മണിക്കൂർ അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തന്നെ തോന്നി. ഇഷ്ടപ്പെട്ടതിൽ എല്ലാവർക്കും സന്തോഷം. Thank you.
Niranjana come.
പറയൂ.
പറയ്.
പറയണ്ടൊക്കെ എല്ലാവരും പറഞ്ഞു. ഒരുപാട് സന്തോഷം.
അരുൺ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും വരണം.
യെസ്, ഭയങ്കര സന്തോഷം. തിയേറ്റേഴ്സിൽ ഇപ്പം പ്രത്യേകിച്ച് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നു, സന്തോഷം പങ്കുവയ്ക്കുന്നു. ഭയങ്കര വെരി ഹാപ്പി. നിങ്ങളുടെ ജെന്യുവൻ റെസ്പോൺസ് കാണുമ്പോൾ അതിലേറെ ഭയങ്കര അടിപൊളി. യെസ്.
എന്തെങ്കിലും പറ.
രണ്ടക്ഷരം.
അല്ല, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് വന്നത്. എല്ലാവർക്കും പടം ഇഷ്ടമായി, എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്യുന്നു വിചാരിക്കുന്നു. ഞാൻ മറ്റേ രഞ്ജിത് സാറിൻ്റെ മറ്റേ സീൻ എല്ലാവരും ചിരിക്കുന്ന ഉറപ്പായിരുന്നു. അത് ഭയങ്കര ചിരിയായിരുന്നു. സന്തോഷം. എല്ലാവരും ഏഹ്, കണ്ടവരെല്ലാവരും എല്ലാവരോടും പറയാ, ഷെയർ ചെയ്യുക. നമുക്ക് ഈ വീക്ക് കൂടെ ഇതുപോലെ തന്നെ ഹൗസ്ഫുള്ളായിട്ട് പോകണം എന്നാണ് ആഗ്രഹം.
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച.
Okay, thank you very much. Thank you for coming once.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ sec- ഇല്ല, ആക്ച്വലി എന്റെ സെക്കൻഡ് ടൈം ആണ്. എല്ലാവരുടെ അഭിനയം അടിപൊളി, സെറ്റ്.
നല്ലതാണ്.
കൊള്ളാം, കൊള്ളാം, നല്ലതായിരുന്നു.
എല്ലാം അടിപൊളി.
പുതിയൊരു കോൺസെപ്റ്റ്, നല്ല രസമുണ്ടായിരുന്നു കണ്ടിട്ട്. കോമഡി എല്ലാം നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഒരു പുതിയ സ്റ്റോറി. അപ്പോൾ ഇന്ന് ഓരോ ഫ്രെയിമും ഓരോ സീനുകളും അടുത്തെന്താ വരാൻ പോകുന്നതെന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. നല്ല ട്വിസ്റ്റുകളായിരുന്നു, നല്ല എന്റർടൈനിങ് ആയിരുന്നു.
ഓ, അടിപൊളി. ഇത് ആ ഇത് ചെയ്തിട്ടുള്ള എല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അത് അങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അടിപൊളിയായിരുന്നു പടം, അടിപൊളി, അടിപൊളിയല്ലേ? ചിരി ആ, പടം സ്റ്റാർട്ട് ചെയ്ത് അവസാനം വരെ നമുക്ക് ചിരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് കോളേജിലെ പിള്ളേർക്ക് നല്ല രീതിയിൽ കണക്ട് ആവും. അടിപൊളിയാണ്. എല്ലാവരും ഇതുവരെയും പടം കാണാത്ത എല്ലാവരും പോയി പടം കാണണം.
ആ, ഭയങ്കര എന്താ പറയുക, നമുക്കിങ്ങനെ ഒരു ഫാൻറ്റസി മൂവീസ് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്. അങ്ങനെ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ആ, കുറച്ച് പ്രായമുള്ളവർ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്ക് ഫാൻറ്റസി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതിൽ തന്നെ സ്ക്രിപ്റ്റിന് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്തിട്ട് എഴുതിയിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. അത്രയും തന്നെ എഫേർട്ട് ഉണ്ട് അത് മേക്ക് ചെയ്യാനും അഭിനയിക്കാനും അത്ര എഫേർട്ട് ഉണ്ട് കേട്ടോ. കാരണം അത്രയും നമുക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ട്. ആ എഫേർട്ട് ശരിക്കും സ്ക്രീനിൽ കാണാൻ പറ്റും. രസമായിട്ടുണ്ട്. എല്ലാവരും അതിലെ പുതുമുഖങ്ങളാണ് അഭിനയിച്ചിട്ടുള്ളത്. മെയിൻ ക്യാരക്ടേഴ്സ് അസാധ്യ പെർഫോമൻസ് ആയിരുന്നു. ഷർഫുദ്ദീൻ ആണെങ്കിലും അടിപൊളിയാണ്, സുരാജേട്ടനും അടിപൊളിയാണ്. ഓൾ ആർട്ടിസ്റ്റ് നമുക്ക് എ ടു സെഡ് അടിപൊളി എന്ന് പറയില്ല, അങ്ങനെയാണ്. എ ടു സെഡ് അടിപൊളിയാണ് ഈ മൂവി. എല്ലാവരും കാണണം.
ഹ്യൂമറാണ് ആൻഡ് എൻഗേജിങ് ആണ് തുടക്കം തൊട്ട് അവസാനം വരെയും. ഫാൻറ്റസിയാണ്. എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരെയും പെർഫോമൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. എല്ലാവരെയും ടൈമിംഗ് ഒക്കെ ഓൺ പോയിന്റ്. എന്തോ?
രണ്ടുപേരും ഹ്യൂമറിന്റെ കാര്യത്തിൽ പറയണ്ടല്ലോ, കിഡിലായിരുന്നു. എനിക്ക് സുരാജേട്ടന്റെ എന്താ പറയുക, ഇന്റർവെൽ ബ്ലോക്കിലുള്ള തൊട്ട് മുന്നുള്ള എൻട്രി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര വർക്കായി, എല്ലാം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
ആദ്യത്തെ തവണയാണോ കാണുന്നത്?
ആ, ഞാൻ ഫസ്റ്റ് ടൈം ആണ്.
വീണ്ടും ഹൗസ്ഫുൾ ആയിട്ട് ഷോസ് കാണുമ്പോൾ എന്ത് തോന്നുന്നു? സന്തോഷം.
സ- സന്തോഷം, ഭയങ്കര സന്തോഷമുള്ള പരിപാടി.
കിടിലം പടം, കിടിലം പടം.
അല്ല, എങ്ങനെയുണ്ട് ഹൗസ്ഫുൾ ആയിട്ട് ഷോസ് ഒക്കെ കാണുമ്പോൾ?
സന്തോഷം. ഞാൻ ഇതുവരെ അഭിനയിച്ച എല്ലാ പടവും എനിക്ക് അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ട്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അടിപൊളി പടം. ഭയങ്കര എന്താ പറയാ, മൊത്തത്തിലൊരു പുതിയൊരു പുതിയ ടീം എടുത്തൊരു പടമാണെന്ന് തോന്നുന്നില്ല. മേക്കിംഗ് ആണെങ്കിലും പിന്നെ കോമഡിയൊക്കെ ഭയങ്കര രസമായിട്ട് വർക്ക് ചെയ്തു, വർക്കൗട്ടായി എന്ന് പറഞ്ഞാൽ സുരാജ് ചേട്ടൻ്റെയും ഷറഫിക്കയുടെയും കാര്യം പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇവരും അതേ ലെവലിൽ അവരുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്യുന്നു എന്ന് പറയുന്നത് നമുക്കൊക്കെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ ഇവരെങ്ങനെ ചെയ്തു എന്ന് തോന്നും. കാരണം അത്രയും ഇതായിട്ടുള്ള സാധനങ്ങളാണല്ലോ. പിന്നെ ആ കോൺസെപ്റ്റ് ആണെങ്കിലും ഇതുവരെ നമ്മൾ മലയാളത്തിലൊന്നും ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഭയങ്കര നമുക്ക് ഫെയറി ടെയിലൊക്കെ പറയുന്ന പോലെ ഫാന്റസി പോലൊരു സംഭവം അത് ഭയങ്കര രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഡയറക്ടറും റൈറ്ററും ഈ മലയാള സിനിമയിൽ ഒരു പൊളി പൊളി പൊളിക്കും എന്ന് തന്നെയാണ് കണ്ടിട്ട് തോന്നിയത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ആ, വീണ്ടും എഫ് ഡി എഫ് എസിനേക്കാൾ നല്ല റെസ്പോൺസ് ഇവിടെ നമ്മൾ കൂടുതലും സിനിമാക്കാരാണ് ഇവിടെ നമ്മുടെ ഇൻവിറ്റേഷൻ ഭാഗമായി വന്നത്. അപ്പോൾ അവരും ടെക്നിക്കലി അറിയാവുന്നവരും കൂടെ ഒരുപാട് ഇഷ്ടത്തോടെയും അല്ലെങ്കിൽ സന്തോഷിച്ച് കാണുന്നത് കാണുമ്പോൾ നമുക്ക് കൂടുതലും ഹാപ്പിയാണ്. അല്ല, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ മൊത്തത്തിൽ ഹാപ്പിയാണ്, നല്ല സന്തോഷം. ഞാൻ രണ്ടാമത്തെ വട്ടമാണ്. അതെ അതെ.
ഈ ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ് ഇത്. ഇത്രയും വലിയൊരു ഹിറ്റ് ആക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
നല്ല സിനിമയായിരിക്കും എന്നുള്ള ഒരു ഉറ- ഒരു ഉറപ്പുണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു റെസ്പോൺസും കാര്യങ്ങളും ഇത്രയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം ഒരുപാട് ഹാപ്പിയാണ്.
പുതിയൊരു സൂപ്പർ സ്റ്റാർ ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഏയ് ഇല്ല ഇല്ല ഇല്ല. അങ്ങനെ ആരും പറയണമൊന്നുമില്ല. ഇല്ല, ഇല്ല, ഇല്ല.
അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോ വന്നല്ലേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇനി ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളതേ ഉള്ളൂ. സൂപ്പർ സ്റ്റാർ പദവിയൊന്നും എടുത്ത് തല വെക്കാനായിട്ടൊന്നുമില്ല.
നല്ല സിനിമകളുടെ ഭാഗമാണ്.
അതെ.
മൂവി അടിപൊളി, നല്ല എന്റർടൈനിങ് ആയിരുന്നു. മസ്റ്റ് വാച്ച് ആണ്, സൂപ്പറാണ്. എല്ലാവരും പക്കാ കോമഡിയാണ്, ആ എന്റർടൈനിങ് ആണ്, ഭയങ്കര അടിപൊളിയാണ്. നമ്മളിങ്ങനെ സമയം പോണെന്ന് അറിയില്ല, അത്ര അടിപൊളിയാണ്. ഓ, അതെല്ലാം വർക്കായി, അടിപൊളി, നൈസ്. ആ അരുൺ അരുൺ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ആക്ച്വലി വന്നത് തന്നെ. അടിപൊളിയായിട്ടുണ്ട് എല്ലാവരും, അരുൺ മാത്രമല്ല എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എന്തോ? യെസ്, ഓഫ് കോഴ്സ്, തിയേറ്ററിൽ വന്ന് കാണേണ്ട പടം തന്നെയാണ്, മസ്റ്റ് വാച്ച് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. തറലി എൻജോയ് ചെയ്തു, സ്റ്റാർട്ട് ടു ഫിനിഷ്. കുറേ ചിരിക്കാനുണ്ട്. കിടിലൻ പെർഫോമൻസസ് ആണ്. Very nicely directed and written overall.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സ്റ്റാർട്ട്.
സുരാജേട്ടനെ ഇടയ്ക്കിടയ്ക്ക് വില്ലൻ റോളിലേക്ക് പോകാറുണ്ട്, എങ്കിലും ഇതിൽ കുറച്ചുകൂടെ കോമഡി ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, സുരാജേട്ടൻ മാത്രമല്ല, സുരാജേട്ടൻ അടിപൊളിയായിരുന്നു. അതുകൂടെ തന്നെ മറ്റേ ആ, സന്ദീപും ആ, അരുണും ബാക്കിയുള്ള രണ്ടുപേരും, ആ, പിന്നെ നമ്മുടെ ഷറഫിക്ക്, എല്ലാവരും പെർഫോമൻസസ് എല്ലാവരും സൈഡിൽ നിന്ന് അടിപൊളിയായിരുന്നു. ഭയങ്കര രസമാണ്.
ഒരു എക്സ്പീരിയൻസ് എക്സ്പെരിമെന്റൽ മൂവി ആയിട്ടാണ് അവർ പ്രസന്റ് ചെയ്തത്.
ഉം.
ബട്ട് ഇത് കണ്ടു കഴിയുമ്പോൾ എന്താ തോന്നുന്നത്?
അല്ല, അത് ആ ഹ്യൂമർ എല്ലാവർക്കും ഭയങ്കരമായിട്ട് കണക്ട് ആവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എക്സ്പെരിമെന്റിൽ അതിലൊന്നും നമ്മളങ്ങനെ ലോസ്റ്റായി പോവില്ല. വളരെ സ്മാർട്ട്ലി റിട്ടേൺ ആണ്. അപ്പോൾ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
ആക്ച്വലി ഞാനും ഇവനും കൂടെ എഴുതുന്ന, നമ്മൾ റൈറ്റർ കോ റൈറ്റേഴ്സാണ്. അപ്പോൾ ഞാനും ഇവനും കൂടെ എഴുതുന്ന ഒരു ഏഴാമത്തെ സ്ക്രിപ്റ്റായിട്ട് വരും ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും നല്ല ഗ്രാസ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്റ്റോറി കൺവിൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുക, വായിച്ച് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പക്ഷെ കണ്ടാൽ ആ- അത്രയും പ്രശ്നമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഹോവർ ചെയ്ത് പോയി എന്നുള്ളതാണ് സത്യം.
അത് വിജയബാബുവിനോട് മാത്രം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അതോ വേറെ ആളുകളുടെ?
അല്ല, ആദ്യം വിജയ് സുബ്രഹ്മണ്യമാണ് സ്ക്രിപ്റ്റ് വായിക്കുന്നതും. അപ്പോൾ പുള്ളി അപ്രൂവ് ചെയ്തിട്ട് നമ്മളൊരു ഒരു പുള്ളി ഒരു സ് ഏപ്രിൽ അപ്രൂവ് ചെയ്തിട്ട് ഒരു ഡിസംബർ അടുപ്പിച്ചാണ് വിജയ് സാർ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി വായിക്കുകയാണ് ചെയ്തത്, വിജയ് സാർ ആക്ച്വലി വായിക്കുകയാണ് ചെയ്തത്.
അതുപോലെ തന്നെ സുരാജും ഈ പറഞ്ഞ പോലെ ഷറഫുദ്ദീനൊക്കെ അത് സമ്മതിക്കുകയും അത് ഫസ്റ്റ് ഡയറക്ഷനാണ്, മുമ്പ് ചെയ്തിട്ടില്ല, കൺസെപ്റ്റ് ഓക്കെ ആവും എന്നുള്ളത്, കാരണം ഒരുപാട് ലോജിക്ക് വ്യത്യാസം വരുമെന്നുള്ള ചിന്ത വന്നിട്ടുണ്ടാവുമല്ലോ.
ഇല്ല, അവര് കണ്ടന്റിൽ തന്നെയായിരുന്നു. പിന്നെ മനു ഒരു ഗ്രേറ്റ് സ്റ്റോറി ടെല്ലർ കൂടെയാണ്. ഭയങ്കര അനിമേറ്റഡ് ആയിട്ടാണ് സ്റ്റോറി ടെല്ലിങ്, നറേഷൻ ഒക്കെ.
നറേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ അവർ കൺവിൻസ്ഡ് ആയിരുന്നു കണ്ടന്റിൽ. അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് കൺവിൻസ് തന്നെയായിരുന്നു. സുരാജ് ചേട്ടനൊക്കെ ഇതൊരു കണ്ടന്റ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ സാധനം അഭിനയിച്ച് അവിടെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ടോട്ടലി കൺവിൻസ്ഡ് ആയിരുന്നു ഷർഫിക്ക് രണ്ടുപേരാണ്.
ഒരു എക്സ്പെരിമെന്റൽ മൂവി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളിത് പ്രസന്റ് ചെയ്തത്. ബട്ട് ഇപ്പം പ്രേക്ഷകർ അഭിപ്രായം കേൾക്കുമ്പോൾ ഒരു ഫാന്റസി കോമഡി എന്ന് പറഞ്ഞിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ആ, സന്തോഷമുണ്ട്. ഫാന്റസി കോമഡി നമ്മുടെ ഒരു ജോണറും.
പിന്നെ അത്ര വലിയൊരു എക്സ്പെരിമെന്റൽ എന്ന് പറയാൻ പറ്റില്ല. ഇത് പ- പല മലയാളം സിനിമകളിൽ നിന്ന് തന്നെ എടുത്തതാണ്. അതായത് ഇപ്പം അനന്തഭദ്രം, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, ഇതിഹാസ, അടികപ്പ്യാരെ കൂട്ടമണി, പകൽപൂരം, മലയാളത്തിൽ നിന്ന് വന്ന പടങ്ങളുടെ പടങ്ങളിൽ നിന്ന് ഏഹ്, എടുത്തിട്ടുള്ള ഒരു പടമാണ്. മലയാളത്തിൽ നിന്ന് കോപ്പി അടിച്ച പടമാണ്. അപ്പോൾ അങ്ങനെ ഒരു പടം ഒരിക്കലും എക്സ്പെരിമെന്റ് ആവുന്നില്ല.
നമ്മുടെ ഒരു ഫ്രഷ് ടേക്ക് അതിനെ ആ ഒരു രീതിയിൽ എടുത്തിട്ടുള്ളൂ.
സിനിമയ്ക്ക് സിനിമയിൽ നിന്ന് തന്നെ കണ്ടന്റ് എടുത്തു.
അതെ അതെ, ഇൻസ്പിറേഷൻസ് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ.
സിനിമ തന്നെയാണ്, മലയാളം സിനിമകൾ തന്നെയാണ് ഇൻസ്പിറേഷൻ.
അതെ അതെ അതെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.